അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു ലോങ് യാത്ര പോവുകയാണ് ഗൈസ്. എവിടേക്കാന്നല്ലേ പറയാം. ഈ വീഡിയോ കാണുന്ന കുറച്ച് പേർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്പെടും ട്ടാ. ഇല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് എവിടേക്കാന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഞങ്ങളിപ്പോൾ ടോൾ എത്തിയിട്ട് ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ ഈ ഇന്നത്തെ യാത്ര മൂവാറ്റുപുഴയിലുള്ള sabine ഹോസ്പിറ്റലിലേക്കാണ് ട്ടാ. അപ്പോൾ അവിടുത്തെ ചില ഇൻഫർമേഷൻസ് ആണ് ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നൊരു ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഹൈവേയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കുതിരാൻ എത്താനായി. അപ്പോൾ കുതിരാൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് പോകാം. അപ്പോൾ കുതിരാൻ്റെ ഒരു പാലക്കാട്ട് നിന്ന് തൃശ്ശൂർ പോകുന്ന റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്, ഒരു വഴി അടച്ചിരിക്കുകയാണ്. നമ്മൾ റൈറ്റ് സൈഡ് കൂടി വേറെ വഴിയിലൂടെയാണ് പോണത്. നമ്മൾ പാലക്കാട്ടേക്ക് വരുന്ന ആ റൂട്ടിലൂടെയാണ് ഇപ്പം നമ്മൾ തൃശ്ശൂരിലേക്കും പോകേണ്ടത് കേട്ടോ. അപ്പോൾ അവിടെ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നമ്മളില്ലെങ്കിൽ ലെഫ്റ്റ് സൈഡ് കൂടെയാണ് പോണത്. ഇപ്പം നമ്മളെന്തായാലും റൈറ്റ് കട്ട് ചെയ്തിട്ട് റൈറ്റ് സൈഡുള്ള തുരങ്കത്തിലൂടെയാണ് നമ്മൾ പോകേണ്ടത് കേട്ടോ ഗൈസ്. അപ്പോൾ കുതിരാൻ്റെ വെളിയിലേക്ക് വന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവാണ്. ഞങ്ങൾ രാവിലെ ഇനി എന്തെങ്കിലും കഴിച്ചിട്ട് വേണം ഗൈസ് ഞങ്ങൾക്ക് ഇനി പോവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ വൈഭവം, സ്വാമി വൈഭവം എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ, വെജിറ്റേറിയൻ ഹോട്ടലിൽ എത്തിയിട്ട്
എപ്പോഴും മൂവാറ്റുപുഴയ്ക്കൊക്കെ പോകുമ്പോൾ അവിടെ വന്നിട്ടാണ് കേട്ടോ കഴിക്കണില്ലേ സാർ? അങ്കമാലിക്ക് പോണ വഴിയിലിട്ടാ അവിടെ. അപ്പം ഞങ്ങൾ ഈ ഇവിടെയാണ് എപ്പോഴും വന്ന് കഴിക്കുക കേട്ടോ. അപ്പം നേരെ അകത്ത് പോയിട്ട് ഞങ്ങൾ ഇത് പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആണ് വൈഭവം പറഞ്ഞിട്ട്. അപ്പം നമ്മൾ സ്വാമീസ് വൈഭവം. അപ്പം നേരെ അങ്ങോട്ട് പോവാം കേട്ടോ. എന്താ എന്താ കഴിക്കണ്ടേ നോക്കാം അല്ലേ സാർ?
അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം വരുമ്പോൾ ഇവിടെ ഫ്രണ്ടിൽ നല്ല എന്താ ഓരോ പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ അകത്തേക്ക് പോയിട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ നല്ല തിരക്കാണ്. അപ്പോൾ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഞങ്ങൾക്ക് എന്താ പറയുക സീറ്റ് കിട്ടി. ഞങ്ങൾ ഞാൻ നെയ് റോസ്റ്റും സൗമ്യ മസാല ദോശയാണ് കഴിക്കണത് ഗൈസ്. അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വന്ന് വന്ന് അങ്കമാലി എത്തിയിട്ട് ഗൈസ്. ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലാണ് ലെഫ്റ്റ് സൈഡ് കണ്ടത്. അങ്ങനെ ഞങ്ങൾ കൊച്ചി എയർപോർട്ടിൻ്റെ അടുത്തെത്തിയിട്ട് ഗൈസ്. റൈറ്റ് കുറച്ച് ദൂരം പോയിട്ട് റൈറ്റിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നാല് കിലോമീറ്റർ ഉള്ളൂ അകത്തേക്ക്. ആ റൈറ്റ് കാണുന്ന ആ റോട്ടിലൂടെ പോയി കഴിഞ്ഞാൽ കൊച്ചി എയർപോർട്ടാണ്. ഞങ്ങൾ നേരെയാണ് കേട്ടോ പോണത്. അപ്പോൾ നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് പോവാം.
ഗൈസ്. അപ്പോൾ ഞങ്ങൾ നേരെ കാലടി എത്തിയിട്ടാ. ഇനി നമുക്ക് കാലടി പാലത്തിൻ്റെ കൂടെ പോകണമെന്നാണ് ടാസ്ക്. അവിടെ നല്ല എന്താ പറയുക, രാവിലെ നല്ല ബ്ലോക്കാണ് കേട്ടോ, കട്ട ബ്ലോക്കാണ് ഗൈസ്. അപ്പോൾ നമ്മൾ കാലടി പാലത്തിലേക്ക് പോണത് ആലോചിക്കുമ്പോഴാണ് ഭയങ്കര ഇത്. അവിടെ ഭയങ്കര തിരക്കായിരിക്കും ഈ നേരത്ത്. സ്കൂളുകൾ ഒക്കെ എന്താ പറയുക, ഇന്ന് ജോലിക്കാരും സ്കൂൾ കുട്ടികളും എല്ലാവരും പോണത് തിങ്കളാഴ്ചയാണ് ഇന്നത്തെ ദിവസം കേട്ടോ. അതുകൊണ്ടായിരിക്കും ഇത്ര തിരക്ക്. അപ്പോൾ ഞങ്ങൾ നമ്മൾ കാലടി പാലത്തിൻ്റെ അടുത്തെത്തിയിട്ട് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ നേരെ കാലടി പാലത്തെത്തിയിട്ടാ. പാലത്തിൻ്റെ മേലെ കൂടെയാണ് നമ്മൾ പോണത്. താഴെ കൂടെ ഒഴുകുന്നതാണ് നമ്മുടെ പെരിയാർ നദി. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. ഓക്കെ ഗൈസ്, ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ നീളമാണ് ട്ടോ ഈ നദിക്ക്. പിന്നെ കേരളത്തിൻ്റെ ജീവരേഖ എന്ന അപരനാമത്തിൽ കൂടി പെരിയാർ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ അതിൻ്റെ മേലെ കാലടി പാലത്തിലൂടെ ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ റൈറ്റ് സൈഡ് കൂടി ഒരു ഫ്ലൈറ്റ് പോകണുണ്ട് കേട്ടോ ഗൈസ്. ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല ഇതുപോലെ കാണുന്നത്. ഞങ്ങളൊരു ദിവസം ഇതിലേ വരുമ്പോൾ ഇത് കുറച്ചുകൂടി താഴ്ന്ന് അടുത്തുകൂടി പറക്കുന്ന വലിയൊരു ഫ്ലൈറ്റ് കണ്ടു കേട്ടോ ഗൈസ്. അതേപോലുള്ളൊരു ഫീലാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്നത്. വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നേരെ എടുക്കാൻ പറ്റിയില്ല. എന്തായാലും അടിപൊളി കാഴ്ചയായിരുന്നു താഴ്ന്ന് നമ്മൾ മേലെ കൂടെ ഫ്ലൈറ്റ് പോണത് കാണാൻ തന്നെ. അങ്ങനെ ഞങ്ങളിങ്ങനെ വരുന്ന വഴിക്ക് കുറേ ഷർട്ടുകളൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്നു കേട്ടോ ഗൈസ്. എന്തായാലും ഒരു ഷർട്ട് നോക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളവിടെ നിർത്തിയാണ്. എനിക്ക് പറ്റിയൊരു ഷർട്ട് നോക്കട്ടെ, ഏതെങ്കിലും ഒരു ഷർട്ട് നോക്കിയിട്ട് അത് വാങ്ങിയിട്ട് വേണം പോകാൻ. ഞാൻ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുത്തിട്ടുണ്ട് ലൈൻസ് ഉള്ളത് കേട്ടോ. ബ്ലാക്കിൽ വൈറ്റ് ലൈൻസ് ഉള്ള ഷർട്ടൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ ഇനി sabine hospital ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഗൈസ് ഞങ്ങൾ ഏകദേശം sabine hospital എത്താനായിട്ടാ. അപ്പോൾ ഗൈസ് sabine hospital എത്താനായി എന്നതിനുള്ള അടയാളമാണ് കേട്ടോ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നത്. ഈ ഓരോ ശിലകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആനൻ്റെ, പുലിൻ്റെ, കടുവൻ്റെ, മാനിൻ്റെ എന്നൊക്കെ. ഇവിടെ ഞങ്ങൾ ഫസ്റ്റ് ടൈം വരുമ്പോൾ ഈ ഭാഗത്ത് നിർത്തി. sabine hospital ആദ്യമായിട്ട് വരുമ്പോൾ എത്ര ദൂരം ഉണ്ടെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ നിർത്തിയിട്ട് ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്തിട്ടാണ് ഫസ്റ്റ് ടൈമിൽ വരുമ്പോൾ അങ്ങോട്ട് പോയത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റൽ എത്താറായി എന്നുള്ളൊരു സൂചനയാണ് കേട്ടോ. അപ്പോൾ ഗൈസ് എപ്പോൾ വന്നാലും ഞങ്ങൾ ഇവിടെ നിന്ന് നിർത്തി കുറച്ച് നേരം നിന്നിട്ടേ പോകാറുള്ളൂ. അപ്പോൾ ഈ ആനകളുടെയും ഇത് ശില്പങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അടുത്ത് തന്നെയാണ് sabine hospital എന്ന് മനസ്സിലാക്കിയാൽ മതി കേട്ടോ. ഹാ ഗൈസ്, അപ്പം നമ്മൾ നേരെ sabine hospital എത്താനായിട്ടാണ്. അവിടെ എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബോർഡ് കാണില്ലേ, sabine hospital എന്നുള്ള ബോർഡ് കണ്ടാൽ തന്നെ ഭയങ്കര ഹാപ്പിനെസ്സാണ്. അപ്പോൾ ഞങ്ങൾ നേരെ ഇനി അകത്തേക്ക് പോട്ടെ ഗൈസ്. വലിയ ഹോസ്പിറ്റലാണ്. അപ്പോൾ നിറയെ വണ്ടികൾ പാർക്ക് ചെയ്യാനും ക്യാൻറ്റീനും ഒക്കെ ആയിട്ട് നല്ല എന്താ പറയുക വലിയൊരു സ്പേസ് ഉണ്ട് അവിടെ. അപ്പോൾ ഞങ്ങൾ എന്തായാലും അകത്ത് ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്.
അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ ഗൈസ് കാഷ്വാലിറ്റി. അപ്പോൾ നമുക്ക് ഇവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഇതിനകത്തൂടെയും പോകാം, പിന്നെ ലെഫ്റ്റ് സൈഡ് കൂടെ അപ്പുറത്തൂടെ ഒരു വഴിയുണ്ട് കേട്ടോ, അതിൽ നമുക്ക് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ കാഷ്വാലിറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമുക്കൊരു ക്യാൻറ്റീൻ ഉണ്ട്, പിന്നെ ഒരു മെഡിക്കൽ സ്റ്റോർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ വന്ന് ഇരുന്നിട്ട് സൗവിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവൾ വരും, ഇപ്പോൾ വരും ഗൈസ്. എന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് വേണം അകത്തേക്ക് പോകാൻ. അങ്ങനെ സൗ ഒ പി ടിക്കറ്റൊക്കെ എടുത്തിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഓരോ ചായയൊക്കെ കുടിച്ചിട്ട് നേരെ ഇനി റൂമിലോട്ട് പോവാം. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ ടോക്കൺ ഇരുപത്തി ആറാമത്തെയാണ്, വൈകിട്ടേ സാറിനെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു റൂം എടുക്കാമെന്ന് വെച്ചിട്ടാണ് ഗൈസ്. അപ്പോൾ നേരെ എന്താണ് ആ ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു സ്ഥലത്താണ് ഞങ്ങൾക്ക് റൂം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ഇനി അടുത്ത വീഡിയോസിലാണ് നമ്മൾ sabine ഹോസ്പിറ്റലിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിലാണ് sabine ഹോസ്പിറ്റലിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ പറയുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോക്കായി വെയിറ്റ് ചെയ്യുക. ബൈ.